സുഹൃത്തുക്കളെ, കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് കേരളത്തിലെ മലയാളികൾ, മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന, പരസ്പര സ്നേഹത്തിലും വിശ്വസിക്കുന്ന നമ്മുടെ മലയാളികൾ ആ സിനിമയെ പുറംകാലിന് തട്ടിയെറിഞ്ഞ ചരിത്രമാണ് കേരളത്തിനുള്ളത്. അങ്ങനെയുള്ള കേരളത്തിൽ ഒരു വർഗീയതയ്ക്കും സ്ഥാനമില്ലെന്നാണ് കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയ അല്ല നമ്മുടെ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സോഷ്യൽ മീഡിയ എപ്പോഴും വർഗീയത പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. സ്നേഹവും പരസ്പര വിശ്വാസവും പരസ്പര സഹായവും സഹകരണവും എല്ലാം, അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. വിഘ്നേശിനെ സഹായിക്കുന്ന നമ്മുടെ ഷെരീഫ് ഉസ്താദ്, അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. അതുപോലെ ഒരു കേരള സ്റ്റോറിയാണ് ആതിര എന്ന് പറയുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി തന്റെ അച്ഛനോടൊപ്പം പഠനോപകരണങ്ങൾ വാങ്ങുവാൻ വേണ്ടി ടൗണിൽ ഇറങ്ങിയ സമയത്ത് ഒരു മുസ്ലിം യുവതി തന്റെ കുഞ്ഞുമായി പാട്ട് പാടുന്നത് കണ്ട് ആ പാട്ടിലെ ഇടർച്ച മനസ്സിലാക്കിക്കൊണ്ട് ആ യുവതിയോട് പറഞ്ഞു, നിങ്ങൾ വിശ്രമിക്കൂ, ഞാൻ പാടാം എന്ന് പറഞ്ഞു. അത് വൈറലായി. അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. മാത്രമല്ല, തന്റെ വെള്ളിയാഴ്ച ജു- ജുമാ നമസ്കാരം പോലും ഒഴിവാക്കിക്കൊണ്ട് തന്റെ സുഹൃത്തായ വികലാംഗനായ ആദിദേവനെ സഹായിക്കുന്ന സുൽത്താൻ, ഇതാണ് നമ്മുടെ കേരള സ്റ്റോറി. അഞ്ചു നേരം നമസ്കരിക്കാത്ത മുസ്ലിങ്ങൾ പോലും വെള്ളിയാഴ്ച നമസ്കാരം ഒഴിവാക്കാറില്ല. എന്നാൽ ദീനീ ബോധമുള്ള മദ്രസ വിദ്യാർത്ഥിയുമായ സുൽത്താൻ തന്റെ വെള്ളിയാഴ്ച നമസ്കാരം ഒഴിവാക്കി. ദാ- കാരണം തന്റെ ആദിദേവന് വേണ്ടി. വികലാംഗനായ ആദിദേവനെ ആര് പരിചരിക്കുമെന്ന ആകുലതയിൽ തന്റെ വെള്ളിയാഴ്ച നിസ്കാരം പോലും ഒഴിവാക്കുന്ന, അതാണ് നമ്മുടെ കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറിയെ പറ്റി മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ആ ഒരു സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.